എല്ലാവർക്കും ഒരു നല്ലൊരു ഞായറാഴ്ച നേരുകയാണ്. ഇന്നത്തെ നമ്മുടെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ കാണുമ്പോൾ തന്നെ ആദ്യം തന്നെ ഒരു ലൈക്ക് അടിച്ച് കാണുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ നിവാൻ മോൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ നമ്മളിന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പൂരിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ കുറച്ച് മാവ് ബാക്കി വന്നു. അപ്പോൾ ആ മാവ് വെച്ചിട്ട് ഓരോരോ ആർട്ടെന്ന് വെച്ചാൽ അവൻ്റെ ഭാവനക്കനുസരിച്ച് അവനറിയുന്ന പോലെ ഓരോന്ന് ഉണ്ടാക്കലാണേ. അപ്പോൾ ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, ചെറിയൊരു ബാസ്ക്കറ്റ് പോലത്തെ ഒരു സംഭവം, കാതറൊക്കെ ഉണ്ടായിട്ട് ഉണ്ടാക്കിയൊരു സംഭവം ഉണ്ടായിരുന്നു. അതിലൊരു മുട്ട ഇങ്ങനെ വെക്കുന്ന പോലെ ആക്കിയിട്ടൊരു ഷോർട്ട് എടുത്തിനെ, അത് ഇട്ടിട്ടുണ്ടായിനെ. ഇപ്പം അവൻ ഉണ്ടാക്കാൻ പോകുന്നത് ജെറ്റാ, എയറോപ്ലെയിനാ, അങ്ങനെ എന്തോ ആണ്, റോക്കറ്റ്, അങ്ങനെ എന്തോ സംഭവമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനുള്ള പരിശ്രമമാണ്. അപ്പോൾ അതിന് വേണ്ടുന്ന സാധനം ഇങ്ങനെ ആ ചപ്പാത്തീനെ കൊണ്ട് തന്നെ ഉരുട്ടി ഉരുട്ടി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് നമ്മുടെ അടുത്ത് നമ്മുടെ നിവാൻ മോനുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിമാനമോ ഹെലികോപ്റ്ററോ അങ്ങനെ പറയുമ്പോൾ എൻ്റെ അടുത്ത് നിന്നിട്ട് അവൻ എനിക്ക് പറഞ്ഞു തരുന്നുണ്ട്, അമ്മേ അത് റോക്കറ്റാണെന്ന്. നിങ്ങൾക്കത് ചിലപ്പോൾ കേട്ടാൽ മനസ്സിലാവും. അവൻ്റെ അടുത്ത് നിന്നിങ്ങനെ പിറുപിറുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ റോക്കറ്റാണ് പോലും ഇത് ഉണ്ടാക്കുന്നത്. സംഭവം എനക്കും അറിയില്ല, റോക്കറ്റിന് എന്തൊക്കെ സാധനമാണ് വേണ്ടതൊന്നും എനിക്കറിയില്ല. നിവാൻ മോൻ അവൻ അറിയുന്ന പോലെ അവൻ്റേതായ ഭാവനയിൽ ഉണ്ടാക്കുകയെന്ന്, അവനത് കോൺസെൻട്രേറ്റ് ചെയ്ത് ഉണ്ടാക്കുകയെന്ന്. അപ്പോൾ അവൻ പറഞ്ഞു ഇതെന്തായാലും റോക്കറ്റാന്ന്. എനിക്കങ്ങനെ തോന്നുന്നുണ്ട് അവൻ ഉണ്ടാക്കിയപ്പോൾ. പിന്നെ അവൻ ഉണ്ടാക്കിയ പോയത് പൂച്ചയായിരുന്നേ. അപ്പോൾ പൂച്ചയാക്കിയപ്പോൾ തന്നെ ഞാൻ ചെറുതായിട്ട് എൻ്റെ ചെവി പൊട്ടിച്ചപ്പോൾ അവന് ദേഷ്യം വന്നിട്ട് അത് പിന്നെ ഉരുട്ടിയെടുത്തിട്ട് വേറെന്തോ ആക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അവനെ വാച്ച് ചെയ്യാം, എന്താ ഉണ്ടാക്കാൻ പോകുന്നത് നോക്കാമല്ലോ. അപ്പോൾ നമ്മുടെ അയാൻ മോൻ അതിൻ്റെ അടുത്ത് വന്നിട്ട് വേറെന്തോ ഉണ്ടാക്കുന്നുണ്ട്. അതെന്താണെന്ന് മനസ്സിലാവുന്നില്ല. കൂടെ ഏകയുണ്ട്. അപ്പം അങ്ങനെ മൂന്ന് പേരും ഇന്നത്തെ ഞായറാഴ്ച അടിച്ച് പൊളിക്കാൻ പോകുന്നത്. മാവ് ബാക്കിയുണ്ടെങ്കിൽ അവർക്കിങ്ങനെ ഓരോരോ സാധനം ഉണ്ടാക്കണം, അതാണ് അവരുടെ ഫേവറേറ്റ്. അപ്പോൾ ഏകനോട് ചോദിച്ചപ്പോൾ ഏക പറഞ്ഞു ഇത് പാമ്പാണെന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു മാച്ചിലിൻ്റെ ഒരു പീസ് ബാക്കി ഉണ്ടായിരുന്നു, ഇങ്ങനെ അടിച്ചു വരുമ്പോൾ വീണതാണ്, അതിനെ കൊണ്ട് ഷേപ്പൊക്കെ ആക്കുന്നുണ്ട്. കൂടെ നമ്മുടെ അയാൻ മോനും ഉണ്ട്. അയാൻ മോന് റിമോട്ടിൻ്റെ ആണെന്ന് തോന്നുന്നു, എന്തോ ഒരു ചെറിയൊരു ഭാഗമുണ്ട്, നമ്പേഴ്സ് വരുന്ന ആ ഭാഗം എടുത്തിട്ട് ചപ്പാത്തിക്ക് ഇങ്ങനെ അമർത്തി കൊടുത്തിട്ട് അങ്ങനെ ഇങ്ങനെയെല്ലാം ആക്കുന്നുണ്ട്. അപ്പോൾ കൂടെ നിവാൻ മോനും എന്തോ ഉണ്ടാക്കുന്ന ഒരു വലിയ പരീക്ഷണത്തിലാണ്. എന്താ സംഭവം എന്നറിയില്ല, നമുക്ക് അവസാനം വരെ ഒന്ന് കണ്ടു നോക്കാം, അപ്പോഴേ മനസ്സിലാവും. അപ്പം നിവാൻ ഇങ്ങനെ സൂക്ഷിച്ചിട്ട് ഓരോന്ന് ഉണ്ടാക്കാൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ കുഞ്ഞു പിള്ളേർക്ക് ഇതുപോലെ ക്ലേ ആർട്ടൊക്കെ വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾ ഇതുപോലെ ആക്കുമല്ലോ. അപ്പം മുന്നേ നമ്മുടെ അടുത്ത് ഒരുപാട് ക്ലേ ആർട്ട് ഉണ്ടായിരുന്നേ. ആ സമയത്തെല്ലാം ഇങ്ങനെ ഉണ്ടാക്കലാന്ന് നമ്മുടെ നിവാൻ മോനും അയാൻ മോനൊക്കെ കൂടുതലായി ചെയ്യല്. അപ്പോൾ അയാൾക്ക് സഹായിച്ചു കൊടുക്കും ഞാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനത്തെ ഓരോരോ പ്രവൃത്തി ഇന്ന് ഞായറാഴ്ച ഇവരുടെ മെയിൻ കലാപരിപാടി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ നേരെ അടുക്കളയിലേക്ക് പോയി. കുറച്ച് സമയം അവരുടെ കൂടെ ഉണ്ടായിനെ. അപ്പോൾ ഇന്ന് അയില കിട്ടിയത് മീൻ. അപ്പോൾ അയില മുളകിട്ടും പിന്നെ കോട്ടപ്പയർ ഇതാക്കാമെന്ന് വിചാരിച്ചു. എന്തേ മെഴുക്ക് പുരട്ടി. അപ്പം അയില മുളകിടുന്നതാണ്, വാട്ടിയിട്ടാന്ന് ഇടും. ആദ്യം എല്ലാം ഒന്ന് വഴറ്റിയെടുക്കണം. ഉള്ളി, തക്കാളി, ചെറിയുള്ളി, അങ്ങനെയെല്ലാം വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം വഴറ്റിയെടുത്തിട്ട് നമ്മൾ ഫിഷ് അതിലേക്ക് ഇടും. ഇതിൻ്റെ കൂടെ കുറച്ച് മുളകും മഞ്ഞളും കൂടി ഒന്ന് വഴറ്റി നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ അതിനുള്ള ശ്രമം. അപ്പോൾ നമ്മുടെ കറി ഇങ്ങനെ ഏകദേശം ആയി വരുന്നുണ്ട്. അതിൽ മുളകും മഞ്ഞളും പുളിവെള്ളമൊക്കെ ഒഴിച്ചു. അങ്ങനെ നമ്മുടെ കറി ഏകദേശം റെഡിയായി. അപ്പോൾ സൺഡേ സ്പെഷ്യലാണ് മീൻ, നല്ല മീൻ മുളകിട്ടതും മെഴുക്ക് പുരട്ടിയും അച്ചാറും ഒക്കെയാണ് ഇന്ന് നമുക്ക് ഉച്ചക്ക്. രാവിലെ പൂരിയും ബാജിക്കറിയും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ അയാൻ മോനിത് അവിടെയുണ്ട്. ജനലിൻ്റെ മേലെ കയറി അഭ്യാസവും കളിക്കുകയെന്ന്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ കുളിയെല്ലാം കഴിഞ്ഞപ്പോൾ ഞാൻ ലേശം പൗഡർ ഇട്ട് തരട്ടെ എന്ന് ചോദിച്ചതേ ഉള്ളൂ. കുറേ പൗഡർ എടുത്തിട്ട് തെയ്യം കെട്ടുന്ന പരിപാടിയിലാണ്. ഇതുപോലെ കളിക്കുന്ന കുട്ടികളുടെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ കണ്ണാടി നോക്കിയിട്ട് ഇങ്ങനെ ഇടുവന്ന്, അമ്മ ഈ ഭാഗം ലേശം കുറഞ്ഞു പോയി, കുറച്ച് പൗഡർ തരുമോ ചോദിച്ചിട്ട് ആ ഭാഗവും ഫിനിഷാക്കാൻ വേണ്ടി നോക്കുന്നു. ഞാൻ കുറച്ച് പൗഡർ കൊടുത്തേ, കുറച്ച് പൗഡർ തരുമെന്നാണ് ചോദിക്കുന്നത്. അങ്ങനെ ആ ഭാഗം കൂടി കംപ്ലീറ്റ് ആക്കാൻ പോകുന്നത് നമ്മുടെ അയ്യമ്മ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഈവനിങ് സ്നാക്സ് എന്തെങ്കിലും ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അത് വിചാരിച്ചു നമുക്കിന്ന് ഉള്ളി വട ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലൊക്കെ മുറിച്ചിട്ട് ഇഞ്ചിയും കുനുകുന ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈവനിങ് സ്നാക്സ് ഉള്ളിവടയാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഉള്ളിവടയാക്കാനുള്ള തയ്യാറെടുപ്പ്. കുറച്ച് സമയം അത് നല്ലപോലെ മാവും കൂട്ടി കുഴച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു 5-5:30 ആകുമ്പോൾ ചുട്ടെടുക്കുമ്പോൾ നല്ല അടിപൊളി സോഫ്റ്റും ആവും, നല്ല ടേസ്റ്റും ഉണ്ടാവും. ഇതിലൊരു തുള്ളി വെള്ളം പോലും ചേർക്കാതെ ആക്കാനാണ് പ്ലാൻ. പക്ഷെ എന്തായാലും ഒരു തുള്ളി വെള്ളം ചേർക്കേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നു. നന്നായിട്ട് ഇങ്ങനെ ഞെക്കി പിഴിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ കുറച്ച് വെള്ളം വരും. അപ്പോൾ അങ്ങനെ ഇന്ന് ഉള്ളിവടയാണ് നമ്മുടെ ഈവനിങ് സ്നാക്സ്. അപ്പോൾ ഞാനും ഹസ്ബൻഡും ഉണ്ടാക്കാൻ പോകുന്നു. അപ്പോൾ കടല മാവൊക്കെ അതിലേക്ക് ഇട്ട് കഴിഞ്ഞ് നല്ലപോലെ ഞെരടി എടുത്തിട്ട് ഉണ്ടാക്കണം. അപ്പോൾ ആദ്യം ഉള്ളി നല്ലപോലെ ഞെരടിയെടുത്ത് കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളം ഇങ്ങനെ വരുമല്ലോ. ഉള്ളി വേകുമ്പോൾ തന്നെ വെള്ളം വരും. ആ വെള്ളത്തിൽ തന്നെ ഈ ഇതും കൂടി കുഴച്ചെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മുടെ ഉപ്പും മഞ്ഞളും മുളകും കൂടി അതിലേക്ക് ചേർക്കണം. അതൊക്കെ അവിടെ എത്തി കേട്ടോ. ഇനി ഉപ്പും മഞ്ഞളൊക്കെ ചേർത്ത് നല്ലപോലെ കുഴക്കണം. കൂടെ നമ്മുടെ കടലപ്പൊടിയും ചേർക്കണം. അപ്പോൾ ആദ്യം നമുക്ക് കുറച്ച് മഞ്ഞൾ പൊടി നമ്മുടെ ഉള്ളിയും ഇതിലേക്ക് പച്ചമുളകിലേക്ക് ചേർത്ത് കൊടുക്കുക. അങ്ങനെ ഒരു കുറച്ച് മഞ്ഞൾ പൊടി ചേർത്തു. ഇനി അതിന് ശേഷം നമ്മളെന്താ ചേർക്കേണ്ടത്, ലേശം ഉപ്പിട്ട് കൊടുക്കുക. മുളക് പൊടിയും ഇടണം കുറച്ച്. ആ മുളക് പൊടി ഇടുന്നത് ഇതിലില്ല കേട്ടോ, അത് ഞാൻ പിന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിതിൽ കാണിക്കാൻ പറ്റില്ല. ഞാൻ ലേശം മുളക് പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ലപോലെ ഇതാക്കി കുഴച്ച് ഇനി കുറച്ച് സമയം ഒരു 10-15 മിനിറ്റ്, അരമണിക്കൂറോ ഒരു മണിക്കൂറോ എത്രയായാലും പ്രശ്നമില്ല. കുറച്ച് സമയം ഇങ്ങനെ നമ്മളെ സമയം പോലെ നമ്മളെ മറ്റു പണികളൊക്കെ കഴിഞ്ഞ് വന്ന് ചൂടുന്നതാണ് നല്ലത്. അപ്പോൾ നല്ല ചൂട് കട്ടൻ ചായയും നല്ല ഉള്ളിവടയും കൂടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. നല്ല ക്രിസ്പിയുള്ള ഉള്ളിവട ഉണ്ടാക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. നമുക്കതുപോലെ ആവുമെന്ന് നോക്കാം. അപ്പോൾ മാവും കൂടി ഇട്ടിങ്ങനെ കുഴക്കുകയാണ്. അങ്ങനെ അതിന് വേണ്ടിയിട്ടുള്ള സംഭവം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആർക്കൊക്കെ ഉള്ളിവട ഇഷ്ടം? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഉള്ളിവടയും പക്കവടയും. അപ്പോൾ ഇതൊക്കെ കുഴച്ചിതാ ഈ ഒരു പരുവത്തിലായേ. ഇനി ഇത് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യണം. അതിനുള്ള കുഴയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ലപോലെ കുഴച്ച് കുറച്ച് സമയം അത് റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര സോഫ്റ്റും ടേസ്റ്റ്. ഇതുപോലെ ട്രൈ ചെയ്തവരുണ്ടെന്ന് പറയണേ. ചിലരൊക്കെ ഇതിങ്ങനെ കുഴച്ച് ആക്കി അപ്പം തന്നെ ചുട്ടെടുക്കുന്നവരൊക്കെ ഉണ്ട്. പക്ഷേ നമുക്കിന്ന് കുറച്ച് ടൈം ഉള്ളതുകൊണ്ട് കുറച്ച് സമയം സെറ്റാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിലേക്ക് ലേശം വെള്ളം ആഡ് ചെയ്തിന് കേട്ടോ. പരമാവധി ഉള്ളീൻ്റെ വെള്ളം എടുത്ത് പിന്നെ കുറച്ച് വെള്ളവും ചേർത്തിട്ടാണ് ആക്കുന്നത്. അങ്ങനെ അതവിടെ റെസ്റ്റ് ചെയ്യാൻ വെച്ചു. അപ്പോഴാണ് നമ്മുടെ അയാമോൻ്റെ ചെറിയ കലാപരിപാടിയെ വീട്ടിലുള്ള ഹെൽമെറ്റ് എടുത്ത് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ ഹെൽമെറ്റ് വെച്ച മുഖം കണ്ണാടിയിൽ പോയി നോക്കട്ടെ എന്നിട്ടത് അങ്ങനെ നോക്കാൻ വേണ്ടി പോവന്നെ നമ്മുടെ അയാമോൻ അച്ഛനെയും കാണിച്ചു കൊടുത്തു കേട്ടോ. ഞാനും അവൻ്റെ കുറച്ച് ഫോട്ടോ എടുത്ത് ഹെൽമെറ്റ് വെച്ചിട്ട് അമ്മ ഇട്ടതാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇട്ട് കൊടുത്തതാണ്. അങ്ങനെ അതും വെച്ച് നടത്താണ്. ഞാൻ വിചാരിച്ച് നടക്കട്ടെ, കുഞ്ഞു പിള്ളേരുടെ കുഞ്ഞു കളിയല്ലേ. അപ്പം നമ്മുടെ മാവിതാ സെറ്റായി കഴിഞ്ഞു. അങ്ങനെ മാവ് എത്രയോ എത്രയോ ഏകദേശം ഒരു മണിക്കൂർ, 4 മണിക്ക് ഇതാക്കിയത്, 5 മണിയാകുമ്പോൾ ഞാൻ ചൂടാൻ പോകുന്നത്. ഒരു മണിക്കൂർ കൊണ്ട് നല്ല അടിപൊളി സോഫ്റ്റായി. ഇനി ഇതൊന്ന് ചുട്ടെടുക്കണം. അങ്ങനെ കട്ടൻ ചായയും തൊട്ടപ്പുറത്ത് വെച്ചിട്ട് നമുക്ക് എന്തെടുക്കാം, നമ്മുടെ ഉള്ളിവട ഇവിടെ റെഡിയാക്കാം. അങ്ങനെ ഉള്ളിവടക്കുള്ള വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായിനെ. രാവിലെ പൂരി ചുട്ട വെളിച്ചെണ്ണേൻ്റെ ബാലൻസ് ഉണ്ടായിരുന്നേ, അതാ അത് ചെറിയൊരു കരി പോലെ കാണുന്നത്. അങ്ങനെ നമ്മൾ ഉള്ളിവട ഒരു 5 എണ്ണം ഒപ്പരം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ 5 എണ്ണം ഇതാ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കും. നല്ല മൂത്ത് നല്ല ക്രിസ്പി ഉള്ളു സോഫ്റ്റുള്ള അടിപൊളി ഉള്ളിവടയാണ് ഗായ്സ്. അപ്പം നമ്മുടെ ചായയും അവിടെ റെഡി ആകുന്നുണ്ട്. ഇനി ചായപ്പൊടി ഇടണം. അപ്പം കട്ടൻ ചായയും നല്ല ചൂട് പരിപ്പുവട, സോറി പരിപ്പുവടയല്ല, ഉള്ളിവടയും ഇവിടെ റെഡിയായി. അപ്പോൾ എല്ലാവർക്കും സെർവ് ചെയ്യണം. നമ്മുടെ നിവാൻ മോനും അയാൻ മോനും അത്ര ഇഷ്ടമല്ല, എന്നാലും എങ്ങനെയെങ്കിലും കൊടുക്കും. അപ്പോൾ അതാ കട്ടൻ ചായ നല്ലപോലെ തിളച്ചു. ലൈറ്റ് കട്ടൻ ചായയാണ് ആക്കുന്നത്. അപ്പം ഞാനിനി ഇത് കഴിക്കുന്ന എക്സ്പ്രഷൻ ഒന്ന് കാണിച്ചു തരാം. അപ്പം ഞാൻ ക്യാമറ അവിടെ വെച്ചിട്ടാണ് ഉള്ളത്. അപ്പോൾ ഒരു ഉള്ളിവട ആയതെടുത്തിട്ടൊന്ന് പൊട്ടിച്ച് നോക്കി. വായിലേക്ക് ഇട്ടപ്പോഴേ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അടിപൊളി ടേസ്റ്റ് എന്ന് ഞാനിപ്പോൾ പറയുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും വരാം. Bye, see you.